അസ്സലാമു അലൈക്കും. എസ് Srkhaleej Kitchen-ലേക്ക് ഏവർക്കും സ്വാഗതം. ഞാൻ ഷെഫ് മുസൈഫ. ഇന്ന് ഞാൻ വന്നിട്ടുള്ളത് നമുക്കൊരു ഹെൽത്തി ആയിട്ടൊരു സ്പീനാച്ച് ആയാലോ. ദാ നോക്കിക്കേ, ഇതേപോലെ ഞാൻ ഒരു കിലോ സ്പീനാച്ചാണ് എടുത്തിട്ടുള്ളത്. നിങ്ങൾ കണ്ടല്ലോ, ഇതിൻ്റെ ഇലകൾ നോക്കിക്കാണി. ഇതാണ് സ്പീനാച്ച്. പാലക്കുണ്ട്, സ്പീനാച്ചുണ്ട്. ഞാൻ ഇന്ന് വാങ്ങിയത് സ്പീനാച്ചാണ്. ഇതെങ്ങനെയാണ് നമുക്കിത് ഉണ്ടാക്കണതെന്നൊന്ന് നോക്കാം. ഇത് നമുക്ക് ആദ്യം ഒന്ന് വൃത്തിയാക്കി കഴുകി എടുത്തുകൊണ്ട് ഞാൻ വരാം. ദാ ഇതുപോലെ ഒരു കിലോ രണ്ട് കെട്ടാണ്, അര കിലോ ഇതാണ്. ഒരു കെട്ട് അര കിലോ ആണ്. രണ്ട് രണ്ട് കെട്ട് ഞാൻ വാങ്ങി. അപ്പം രണ്ട് കെട്ട് ഒരു കിലോ ആണ്. നമുക്കിതെങ്ങനെയാണ് തയ്യാറാക്കണതെന്നൊന്ന് നോക്കാം. ഇതാദ്യമേ നമുക്കൊന്ന് വൃത്തിയാക്കി ക്ലീനാക്കിക്കൊണ്ട് ഞാൻ വരാം. സ്പീനാച്ച് നല്ലതുപോലെ ഞാൻ കഴുകി വൃത്തിയാക്കി എടുത്തും കൊണ്ട് വന്ന് കണ്ടല്ലോ, കട്ട് ചെയ്ത് കഴുകി ഒരു സ്റ്റീനറിലോട്ട് ഞാൻ ഊറ്റി വെച്ചിരിക്കുകയാണ്. പിന്നെ നമുക്ക് ആവശ്യമുള്ള സാധനം എന്ന് പറഞ്ഞ് ഒരു ഇരുന്നൂറ്റമ്പത് കടല പുഴുങ്ങിയെടുത്തതാണ്, കാണാലോ നിങ്ങൾക്ക്. പിന്നെ നമുക്ക് അതിനാവശ്യമുള്ള സാധനമാണ് സവാള കട്ട് ചെയ്തത്. പിന്നെ അതിനാവശ്യമുള്ള സാധനമാണ് ഗാർലിക്ക്, പിന്നെ black pepper, olive oil. Olive oil വീത്തേ ഇത് ഉണ്ടാക്കാവൂ. നമുക്ക് ഈ ഒരു ഒരു ചെമ്പടുപ്പിലോട്ട് വെച്ച് ആ ചെമ്പിനകത്തോട്ട് നമുക്കൊന്ന് ഒലിവ് ഓയിൽ ഒഴിച്ചു കൊടുക്കാം. ഒലിവ് ഓയിലേ ഒഴിക്കാം. ഒലിവ് ഓയിലാണ് ഇങ്ങനെയുള്ള സ്പീനാച്ചൊക്കെ ഉണ്ടാക്കുന്നതിന് ഏറ്റവും നല്ലത്. ഞാനൊരു മൂന്ന് ടീസ്പൂൺ ഒലിവ് ഓയിൽ ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. എണ്ണ ചൂടാവണമെന്നൊന്നുമില്ല, ഒലിവ് ഓയിൽ ചൂടാവണമെന്നൊന്നുമില്ല. അപ്പോൾ അതിൻ്റെ കൂട്ടത്തിൽ തന്നെ നമുക്ക് ഒരു ടീസ്പൂൺ ഗാർലിക്ക് ഞാൻ ഇട്ട് കൊടുക്കുകയാണ്. കണ്ടല്ലോ, ഒരു ടീസ്പൂൺ ഗാർലിക്ക് ഞാൻ ഇട്ട് കൊടുത്ത് ഗാർലിക്ക് ഒന്ന് പച്ച മണം മാറിയതിന് ശേഷം നമുക്കൊന്ന് സവാള ഇട്ട് കൊടുക്കാം. അടുത്തത് നമുക്കൊരു മൂന്ന് ടീസ്പൂൺ സവാള ഇട്ട് കൊടുക്കാം. കൂടുതൽ സവാളയൊന്നും വേണ്ട, നമുക്ക് ആവശ്യത്തിനുള്ളത് മാത്രം മതി. ഒരു മൂന്ന് ടീസ്പൂൺ സവാള ഞാൻ ഇട്ട് കൊടുത്ത് നിങ്ങൾക്ക് കാണാമല്ലോ, അത് നല്ലപോലെ ഒന്ന് കളറായി വന്നോട്ടെ. ഇതാ ഉള്ളി നല്ല അടിപൊളി കളറായിട്ട് വന്നിട്ടുണ്ട്. ഇനി അടുത്ത നമുക്ക് ചിക്പീസ് അതിലോട്ട് ആഡ് ചെയ്ത് കൊടുക്കാം. ഇനി ഇതിനകത്തോട്ട് നമുക്ക് ഉപ്പിട്ട് കൊടുക്കാം. ആവശ്യത്തിനുള്ള ഉപ്പിട്ട് കൊടുക്കാം. ഉപ്പ് കുറച്ചേ ഇടാവൂ, കൂടുതലിടരുത്. പെട്ടെന്ന് ഉപ്പ് ബാലൻസ് ചെയ്യും ഇത്. അപ്പോൾ അതുകൊണ്ട് ഉപ്പ് കുറച്ചിട്ട് കൊടുക്കണം. പിന്നെ നമുക്ക് ആ കാൽ ടീസ്പൂൺ ബ്ലാക്ക് പെപ്പർ ഇട്ട് കൊടുത്ത് ഒന്ന് ഇളക്കി കൊടുക്കാം. ദാ അതിൻ്റെ കൂട്ടത്തിൽ ഒരു നാരങ്ങയുടെ ജ്യൂസ് അതൊഴിച്ച് കൊടുക്കുകയാണ്. ഇനിയാണ് നമുക്കുള്ള ലീവ്സ് ഇട്ട് കൊടുക്കേണ്ടിയുള്ളത്. ഇനി ഞാൻ അതിനകത്തോട്ട് നമ്മൾ കഴുകി വൃത്തിയാക്കി വെച്ച സ്പീനാച്ച് ഇട്ട് കൊടുക്കുകയാണ്. ബിസ്മില്ല.
അതിട്ട് കൊടുത്തിട്ട് നമുക്കൊന്ന് ഇളക്കിയിട്ട് കൊടുക്കാം. സ്പിനാച്ച് നമുക്കൊന്ന് ഇളക്കിയിട്ട് കൊടുക്കാം. കണ്ടല്ലോ, ഇളക്കിയിട്ട് നമുക്കൊന്ന് മൂടി വെച്ചിട്ട് നല്ലതുപോലെ ഒന്ന് വേവിക്കാൻ വയ്ക്കാം. ഇതാ എല്ലാം ഒന്ന് ഇളക്കി കൊടുക്കാം. ഇതാ കണ്ടല്ലോ, എല്ലാം നല്ലപോലെ ഇളക്കിയിട്ടിട്ട് നമുക്കിതൊന്ന് മൂടി ഇടാം. മൂടിയിട്ടിട്ട് ഒന്ന് മൂടി നമ്മളെ സ്പിനാച്ച് ഇവിടെ തയ്യാറായിട്ടുണ്ട്. എന്താ നോക്കിക്കോ, നല്ലതുപോലെ വെള്ളമെല്ലാം വറ്റി നല്ല ഡ്രൈ ആയിട്ട് വന്നിട്ടുണ്ട്. ഇനി ഇത് നമുക്ക് തീ ഒന്ന് ഓഫാക്കിയിട്ട് ഒന്ന് സെർവ് ചെയ്ത് കൊടുക്കാം. സ്പിനാച്ച് റെഡി ആയിട്ടുണ്ട്. ഞാനിവിടെ ഒരു പ്ലേറ്റ് എടുക്കുന്നുണ്ട്. അതിനകത്തോട്ട് ഒന്ന് സെർവ് ചെയ്ത് കൊടുക്കാം. തണ്ട ഇതേമാതിരി ഒരു കാസറോൾ ചൂടാവാറാത്തത് ഞാൻ എടുത്തിട്ടുണ്ട്. ഇതിനകത്തോട്ട് നമുക്കൊന്ന് ഇട്ട് കൊടുക്കാം. ബിസ്മില്ല. പിന്നെ ഇതിന് ഡെക്കറേഷൻ ചെയ്യാൻ ഒരു സവാള ഞാനെടുത്ത് ഫ്രൈ ആക്കി എടുത്തിട്ടുണ്ട്. ദാ കണ്ടല്ലോ നിങ്ങൾ, പൊളി പൊപ്ലാത്തിയാണ് ഇത്. ഭയങ്കര ഹെൽത്തി ആയിട്ടുള്ള സാധനമാണ്. എല്ലാവരും ഒന്ന് തയ്യാറാക്കി നോക്കണേ. അതിൻ്റെ മുകളിലോട്ട് നമുക്ക് അല്പം ഫ്രൈ ഒനിയൻ ഇട്ട് കൊടുക്കാം. ഞാൻ ഒരു സവാള ഫ്രൈ ആക്കിയതാണ്, അത്രയ്ക്ക് അതിൻ്റെ ആവശ്യമുള്ളൂ. ഇതാ ഇത് നോക്കിക്ക്, അതിന് സെൻറ്ററിലോട്ട് നമുക്കൊന്ന് ആഡ് ചെയ്ത് കൊടുക്കാം. എന്നിട്ട് അടുത്തത് നമുക്ക് ഒരു നാരങ്ങ ഞാൻ കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. ആ നാരങ്ങയും കൂടെ ഒന്ന് ഡിസൈൻ ചെയ്ത് കൊടുക്കാം. ദാ ബിസ്മില്ല. ഇതാ നോക്കിക്കാണി എങ്ങനെ ഉണ്ടെന്ന് നോക്കിയാണി. ഭയങ്കര ഹെൽത്തി ആയിട്ടുള്ളൊരു ഡിഷാണിത്. എല്ലാവരും ഒന്ന് തയ്യാറാക്കി നോക്കണം, സബ്സ്ക്രൈബ് ചെയ്യണം, സപ്പോർട്ട് ചെയ്യണം. ഈ വീഡിയോ ഇഷ്ടമായാലും നിങ്ങളെ ഫാമിലിയൊക്കെ ഫ്രണ്ട്സിനും കൂടി നിങ്ങളൊന്ന് ഷെയർ ചെയ്ത് കൊടുത്ത് എന്നെ സപ്പോർട്ട് ചെയ്യണേ. Thank you for watching.